ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടത് തന്നെയാണ്, വേറൊന്നുമല്ല. നമുക്കിപ്പം പുതിയതായിട്ട് ഒരുപാട് സെറ്റിങ്സുകളൊക്കെ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. അതായത് നിങ്ങൾ ക്രോം ബ്രൗസർ നമ്മൾ സാധാരണ ചെയ്ത് വെക്കുന്ന സെറ്റിങ്സുകളല്ലാതെ, അതായത് നിങ്ങൾക്കറിയാം നമ്മൾ ബേസിക് സെറ്റിങ്സ് ഒക്കെ നമ്മൾ സെറ്റിങ്സിനകത്ത് കയറി ചെയ്യലുണ്ട്. നമ്മുടെ ക്രോം ബ്രൗസർ കയറിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. അതല്ലാതെ കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളും ഓണാക്കി വെക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിപ്പം യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പം പുതിയതായിട്ട് നമുക്ക് വാട്ടർമാർക്ക്, അതായത് നമ്മുടെ വീടിൻ്റെ അകത്ത് വാട്ടർമാർക്ക് കൊടുക്കാനുള്ള ഓപ്ഷനൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ചാനലിൽ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ കൂടുതലായിട്ട് നിങ്ങളുടെ വീഡിയോ നിങ്ങൾ വിചാരിക്കുന്ന, അതായത് നിങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കുന്ന കുറേ സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. വേറെ ഇപ്പം നമ്മൾ നിർബന്ധമായിട്ട് ചെയ്ത് വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ചാനലിന് വ്യൂ കിട്ടാനുള്ള കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നല്ല ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം, സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ച് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രോം ബ്രൗസർ കയറിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ. ഓക്കെ, മറ്റൊരാളുടെ സഹായമില്ലാതെ നിങ്ങൾക്ക് തന്നെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, അതിനായിട്ട് നമ്മൾ നമ്മുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കാൻ പോവാണ്. എപ്പോഴത്തെയും പോലത്തെ നമ്മുടെ സെറ്റിങ്സുകളെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മൾ ക്രോമിലാണ്. അപ്പോൾ ക്രോം ബ്രൗസർ ജസ്റ്റ് ഓപ്പൺ ആക്കുക. അവിടെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഡെസ്ക് ടോപ്പ് സൈറ്റിൽ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആയി കിട്ടുന്നതായിരിക്കും. വീഡിയോ ചെയ്യുന്നത് പുറത്തുനിന്നാണ്, വൈഫൈ ഉള്ളിടത്തുനിന്നല്ല, അതുകൊണ്ട് ചെറിയൊരു ലാഗ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ലോഗിൻ അടിക്കുവാണ്. ഇവിടെ ലോഗിൻ കാണിക്കും. അപ്പോൾ ലോഗിൻ അടിക്കുക. നേരെ അടിച്ചിട്ട് യൂട്യൂബ് സ്റ്റുഡിയോയിലോട്ട് പോകുന്നില്ലോ എന്ന് വിചാരിച്ചിട്ട് കട്ടാക്കി പോകരുത്. കുറച്ച് ടൈം എടുത്ത് ഓണായി വന്നോളൂ. കണ്ടോ, ഇപ്പോൾ ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മൾ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോനകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സൂം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു പൂത്തിരി ചിത്ത് കത്തുന്ന പോലത്തെ ഒരു ചിഹ്നം കാണാം. അതായത് കസ്റ്റമൈസേഷൻ എന്ന് പറയും. ഇതാണ് സംഭവം, കണ്ടോ, ഇതാണ് കസ്റ്റമൈസേഷൻ. അപ്പോൾ ആ ഒരു പൂത്തിരി ചിഹ്നത്തിന് കത്തുന്ന ചിഹ്നത്തിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേജ് നമുക്ക് ഓപ്പൺ ആയി വരും. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പ്രൊഫൈൽ, ചാനൽ കസ്റ്റമൈസേഷൻ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇവിടെ ഹോം ടാബ് ഉണ്ട്, അതുണ്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷൻ അവിടെ സെലക്ട് ചെയ്യുക. അത് തന്നെയായിരിക്കും അവിടെ സെലക്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ബാനർ ഇമേജ്, നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് നമ്മളെല്ലാവരും നമ്മുടെ ചാനലിനകത്ത് ബാനർ കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എന്താണോ നമ്മുടെ, അപ്പോൾ ബാനർ ഇമേജിൻ്റെ സൈസൊക്കെ ഇതാ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ആറ് എം ബി ആറ് എം ബീൻ്റെ താഴോട്ടായിരിക്കണം നമ്മുടെ ബാനർ ഇമേജ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇതൊക്കെ മസ്റ്റായിട്ട് കൊടുക്കണം. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ക്ലിക്ക് വരാനും അത് എന്താ പറയുക, ചാനലിനെ ഒരു അട്രാക്റ്റീവ് ആക്കാനൊക്കെ പറ്റുന്ന സംഭവമാണ് ബാനർ. എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് നമ്മൾ ഏത് ആപ്പിലാണ് ബാനർ ക്ലിയർ സെറ്റ് ചെയ്യുന്നതൊക്കെ. ക്യാൻവയിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഉണ്ടോ, അതിൻ്റെ സൈസ് രണ്ടായിരത്തി നാൽപ്പത്തെട്ട് ഇൻറ്റു ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് പിക്സ് കണ്ടോ, അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം തന്നെ ബാനർ ഇമേജൊക്കെ കൊടുക്കാം. അവിടെ കൊടു ഓപ്ഷൻ ഉണ്ട്, റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ കാണുന്നുണ്ട് കണ്ടോ, റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ പ്രൊഫൈൽ പിക്ക് അവിടെ കാണുന്നുണ്ട്, അത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അതിൻ്റെ അടിയിലോട്ട് വരുമ്പം നമ്മുടെ ചാനലിൻ്റെ പേര്, ഓക്കെ, ഇവിടെ കാണാം, നമ്മുടെ ചാനലിൻ്റെ പേര് കാണാം. അതിൻ്റെ അടിയിലായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ ചാനൽ കൂടുതൽ ആൾക്കാരിലെ സെർച്ചിങ് കിട്ടാൻ വേണ്ടി, അതായത് നിങ്ങൾ തോന്നുന്ന സാധനം അടിച്ചു വെച്ചാൽ നിങ്ങളുടെ ചാനൽ സെർച്ചിങ് കിട്ടൂല, നിങ്ങളുടെ ചാനലിൻ്റെ പേരടിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുണ്ടോ J four tech, ഇത്രേ പാടുള്ളൂ. ഈ J four tech എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ J four tech searching കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിലൊക്കെ ഓരോരോ അക്ഷരങ്ങളൊക്കെ കൂട്ടിയിട്ടായിരിക്കും ഉണ്ടാവുക, അത് നമ്മൾ ചെയ്യരുത്. ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ പബ്ലിഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ മേലുണ്ട്, അത് കൊടുക്കണം കേട്ടോ. നിങ്ങളെ നമ്മൾ ഈ സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സെർച്ചിങ് കിട്ടാൻ വേണ്ടി നമ്മൾ J four tech എന്നുള്ള കാര്യങ്ങൾ ആറ്റിട്ടിട്ട് സ്പേ ഇതിവിടെ ചില ആൾക്കാർ ഇതുണ്ട്, നമ്മൾ ഞാനിത് മാറ്റിയിട്ട് കിട്ടുന്നില്ല ചേട്ടാ പറഞ്ഞ് എന്നെ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഇവിടെ നമ്മൾ സ്പേസ് ഇട്ട് കൊടുക്കരുത്. ജെ ഫോർ എന്ന് എഴുതിയിട്ട് ഞാനിപ്പോൾ സ്പേസ് ഇട്ട് ടെക് കൊടുക്കുകയാണെങ്കിൽ സേവ് ആയി കിട്ടൂല. ഇത് സ്പേസ് ഇടാണ്ട് കൊടുക്കണം, എന്നാലേ നമുക്കവിടെ ഹാൻഡിൽ നെയിം കിട്ടുള്ളൂ. ഓക്കെ, പിന്നെ കീവേഡ്സിൻ്റെ അകത്ത് നമുക്കിത് എഴുതി കൊടുക്കാം. അതിൻ്റെ ഇടയിൽ ഡിസ്ക്രിപ്ഷൻ, ഇതും നിങ്ങൾ മസ്റ്റായിട്ട് കൊടുക്കേണ്ട ഒരു കാര്യം. കാരണം നിങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിവിടെ എൻ്റെ വാട്സപ്പ് നമ്പറാണ് കൊടുത്തേക്കുന്നത്. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ, എല്ലാവരും മറ്റേ സ്പാം കമൻറ്റ് പോലെ നമ്മുടെ കമൻറ്റിൻ്റെ അടി വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, നമ്പർ കിട്ടുന്നില്ല ചേട്ടാ. എൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് നമ്പറുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. വാട്സപ്പ് ചെയ്യാണ് നമ്പർ. നമ്മൾ പെയ്ഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ആ പെയ്ഡ് വർക്കുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് തരാണെങ്കിൽ അതിനും യൂട്യൂബായിട്ടുള്ള ഫുൾ സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ എഴുതി കൊടുക്കാം. ഓക്കെ, നിങ്ങളുടെ ചാനൽ എന്താണോ നിങ്ങൾ ചാനലിനോട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, ഇപ്പോൾ എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചാനലാണെങ്കിൽ അവർക്കിവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് എഴുതി കൊടുക്കാം. പിന്നെ ലാംഗ്വേജ് ലാംഗ്വേജ് എഴുതി കൊടുക്കാം, ഇവിടെ ഇവിടെ കാണാം. പിന്നെ നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാത്തൊരു കാര്യമാണ്, നമ്മുടെ ചാനലിലെ ലിങ്ക് നമുക്കിവിടെ പോസ്റ്റ് കൊടുക്കാം. ചാനൽ you are L കണ്ടോ, ചാനൽ you are L ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അറിയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ഒക്കെ, നിങ്ങൾ യൂട്യൂബ് മാത്രമല്ല, നിങ്ങൾക്ക് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം ഒക്കെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ, അതായത് ചില ആൾക്കാർക്ക് അറിയാത്ത കാര്യമാണ് എങ്ങനെയാണ് നമ്മുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് നമുക്ക് വ്യൂ, നമ്മുടെ ചാനൽ വ്യൂ വരാനുള്ളൊരു കാര്യം തന്നെയാണത്. അതായത് നമ്മുടെ ഫേസ്ബുക്ക് യൂട്യൂബിൻ്റെ അകത്ത് വാട്സപ്പ് നമ്പർ കൊടുക്കാത്ത ആൾക്കാരുണ്ട്, അവർക്കൊക്കെ നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി, നമുക്ക് എന്തെങ്കിലും ബിസിനസ്സോ അല്ലാതുള്ള കാര്യത്തിനൊക്കെയാണ് കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഫേസ്ബുക്ക്, ഇവിടെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്ക് ഒന്ന് ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഇതാ ഇവിടെ you are എല്ലിലൂടെ കൊണ്ടുവന്ന് കോപ്പി ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് കൊടുക്കണം, ഇൻസ്റ്റാഗ്രാം എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ കോപ്പി ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്യാനുള്ളതായിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്ക് അവിടെ സേവ് ആവും. ഓക്കെ, പിന്നെ അടുത്ത ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും കൊടുക്കാനുള്ള ഓപ്ഷൻ ആഡ് ലിങ്ക് എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട് കണ്ടോ.
ഇവിടെ പിന്നെ നമുക്ക് ആഡ് ലിങ്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ മെയിൽ I D, ഇവിടെ മെയിൽ I D വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഈ ഒരു മെയിൽ I D നമുക്ക് കോൺടാക്ട് ചെയ്യാം. ആൾക്കാർ ഈ വാട്സപ്പ് നമ്പറൊക്കെ കൊടുക്കാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മെയിൽ I D വഴിയാണ് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ചാനലിൻ്റെ മെയിൽ I D അല്ലെങ്കിൽ നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ കിട്ടുന്ന മെയിൽ I D നമുക്കിവിടെ കൊടുക്കാം. ഓക്കെ, പിന്നെ ഇപ്പോഴാണ് ഞാൻ പുതിയതായിട്ട് പറയാൻ പോകുന്നൊരു കാര്യം. നിങ്ങൾക്ക് ഇതിനാണ് നമ്മൾ പറയാൻ വന്നത്. പിന്നെ നമുക്ക് വാട്ടർമാർക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് കണ്ടോ, വീഡിയോ വാട്ടർമാർക്ക്. The watermark will appear on your video in the right hand corner of the video player. നമ്മൾ ചെയ്യുന്ന വീഡിയോൻ്റെ റൈറ്റിൽ നമുക്ക് ഈ ഒരു സംഭവം കൊടുക്കാം. കണ്ടോ, ഇവിടെ ഞാൻ എൻ്റെ ചാനലിൻ്റെ ഒരു വാട്ടർമാർക്കായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര്, വാട്സപ്പ് നമ്പർ, സബ്സ്ക്രൈബ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എഴുതി അത് നമുക്ക് ഇഷ്ടമുള്ള കൊടുക്കാം. നമുക്ക് എന്താണോ അവിടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അത് നമുക്കവിടെ വാട്ടർമാർക്കായിട്ട് കൊടുക്കാം. വാട്ടർമാർക്ക് കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇവിടെ കണ്ടോ, ഡിസ്പ്ലേ നെയിം ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട്. എൻഡ് ഓഫ് your video, എവിടെയാണ് നിങ്ങൾക്ക് വാട്ടർമാർക്ക് കൊടുക്കേണ്ടത് അത് ഇവിടെ ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻഡ് ഓഫ് your, നിങ്ങളുടെ വീഡിയോൻ്റെ അവസാനത്തിലാണോ വാട്ടർമാർക്ക് കൊടുക്കേണ്ടത്, കസ്റ്റം സ്റ്റാർട്ട് ടൈം, നിങ്ങളുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണോ നിങ്ങൾ കൊടുക്കുന്നത്, അത് എൻറ്റയർ വീഡിയോ, നിങ്ങളുടെ വീഡിയോ മുഴുവനായിട്ട് സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ നിങ്ങൾക്ക് ഈ വാട്ടർമാർക്ക് കാണിക്കണോ വീഡിയോൻ്റെ ഉള്ളിൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചില ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ ഈ വാട്ടർമാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിൽ ആദ്യം തൊട്ട് അവസാനം വരെ ഉണ്ടാവും. ഇത് ഇപ്പം നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് അതിൻ്റേതായ ഉപകാരം ഉണ്ടാവും. സബ്സ്ക്രൈബ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആൾക്കാരോട് എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതിന് പകരം നിങ്ങളൊരു സംഭവം നമ്മ നമ്മ നമ്മുടെ വീഡിയോ മറ്റുള്ളവർ അടിച്ചുകൊണ്ട് പോകാണ്ടിരിക്കാനുള്ള ഒരു വേറൊരു കാര്യം കൂടിയാണ്. കാരണം നമുക്ക് അറിയാം, വേറെ ആൾ വീഡിയോ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ വാട്ടർമാർക്ക് ഒഴിവാക്കണം. വാട്ടർമാർക്ക് നമുക്ക് എപ്പോഴും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇനി ഞാൻ അവിടെ കൊടുത്തോണ്ട് അതുകൊണ്ട് ചേഞ്ച് റിമൂവ് എന്ന് കാണിക്കുന്നത് നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീഡിയോ എൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, അതായത് ഏറ്റവും മുകളിൽ പബ്ലിഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. ഞാനിപ്പോൾ ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അതൊക്കെ ഇവിടെ കണ്ടോ പബ്ലിഷ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം സേവ് ചെയ്യാ ഓക്കെ ആക്കിയതിന് ശേഷം ഇവിടെ പബ്ലിഷ് ചെയ്യാം. ഇവിടെ പബ്ലിഷ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പബ്ലിഷ് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ മാത്രമേ, ചേഞ്ച് ചെയ്തിട്ട് ഓക്കെ അടിച്ചാൽ മാത്രമേ നമ്മളിതൊക്കെ സേവ് ആവുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ബാക്ക് അടിച്ചിട്ട് പിന്നെ ഇറങ്ങി വരും, പിന്നെ പഴയ പോലെ തന്നെ ആയിപ്പോവും. അതുകൊണ്ട് ഇതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഇതൊക്കെ നിങ്ങൾക്കുള്ള നമ്മളെ ഒരു ചാനലുണ്ടെങ്കിൽ ഈ ചാനലിൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഇതല്ലാതെ വേറൊരു കാര്യം കൂടെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തു കഴിയുമ്പോൾ ഇത് ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ സാധാ സ്റ്റുഡിയോ ആപ്പ്, അപ്പം ഇവിടെ ഒരു പെൻസിലിൻ്റെ ചിഹ്നം കാണാം കേട്ടോ, പെൻസിലിൻ്റെ ചിഹ്നം. ഇതും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യണം. ഈ സംഭവം നിങ്ങൾ ഓൺ ആക്കി വെച്ചിട്ട് നിങ്ങളുടെ റെക്കമെൻഡേഷൻ, യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ തീരെ മറ്റുള്ളവരിലേക്ക് പോകില്ല. ഓക്കെ, ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നം ആ റെക്കമെൻഡേഷൻ സെറ്റിങ്സ് ആണ്. അപ്പോൾ ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നം ക്ലിക്ക് ചെയ്യുന്നു. തീരെ വ്യൂ ഇല്ലാത്ത ആൾക്കാർ ഇത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ ഹോം ടാബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് കണ്ടോ. ഹോം ടാബ് ഏറ്റവും അടിയിൽ ഹോം ടാബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിന് വലത്തോട്ടൊരു ആരോ മാർക്ക് കാണും, അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഈ ഹോം ടാബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇത് ഓൺ ആണോ എന്ന് നോക്കുക ജസ്റ്റ് കേട്ടോ. കണ്ടോ, ഓൺ ആണെങ്കിൽ നമുക്കത് ഓൺ ആക്കാനാവില്ല, ഓഫ് ആണെങ്കിൽ ജസ്റ്റ് ഇത് ഓൺ ആക്കി ഇടുക. ഓൺ ആക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് അടിയിലുള്ള ഓപ്ഷൻ ഹോം ലേ ഔട്ട് എന്നുള്ള ഓപ്ഷൻ ഓണായി വരും. ഇവിടെ ഈ ഫോർ you എന്ന് പറഞ്ഞത് നിങ്ങളിത് ഓഫ് ആണോ എന്നും കൂടെ നോക്കുക. ഈ ഫോർ you on ആക്കി ഇടണം. അതിനുശേഷം മോർ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഇവിടെയാണ് സംഭവം. ഇപ്പോൾ നിങ്ങളുടെ റെക്കമെൻഡേഷൻ എങ്ങനെയാണ് അയക്കേണ്ടത്? All content recommended, all content ആണോ നിങ്ങൾ റെസൻറ്റ് കണ്ടൻറ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. നമ്മളിവിടെ ഓൾ കണ്ടൻറ്റ് സെലക്ട് ചെയ്യണം. ഓൾ കണ്ടൻറ്റ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ നോക്കണം, വീഡിയോസ്, ഷോർട്ട്, ലൈവ് സ്ട്രീം ഇതിൻ്റെയൊക്കെ റെക്കമെൻഡേഷൻ ഓൺ ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, ഈ കാര്യം ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചാനലിൽ റെക്കമെൻഡേഷൻ മറ്റുള്ളവരിലേക്ക് യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ പോകില്ല. ഇത് ഓൺ ആണോ എന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യേണ്ടതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഈ ഒരു വീഡിയോ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് എല്ലാം ഓക്കെ ആണോ നോക്കണം. ഓക്കെ ആക്കിയിട്ട് അടി സേവ് ഉണ്ട്, ആ സേവ് അടിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടില്ലേ നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ഇടാന്നല്ലാണ്ട് അതിൻ്റെ ആ ഒരു ഫലം നമുക്ക് കിട്ടത്തില്ല, കാരണം മറ്റുള്ളവരിലേക്ക് പോകില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ,
അപ്പോൾ ഗൈസ്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇപ്പം തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പോയിട്ട് ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്ത് നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ചെയ്ത് നോക്കേണ്ട കാര്യങ്ങളാണ്. വാട്ടർമാർക്ക് നമ്മൾ നമുക്ക് വല്ല ക്യാൻവയിലോ അങ്ങനെ എന്തെങ്കിലും ആപ്പിലോ പോയിട്ട് നമുക്ക് വാട്ടർമാർക്ക് ഒന്ന് എഡിറ്റ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഓപ്ഷനാണോ നമ്മുടെ വാട്സാപ്പ് നമ്പറാണോ കൊടുക്കേണ്ടത്, എന്താണോ നമുക്ക് കൊടുക്കേണ്ടത് ആ കാര്യങ്ങൾ നമുക്ക് വാട്ടർമാർക്ക് ആക്കിയിട്ട് അവിടെ കൊടുക്കുക. അതൊന്നാമത്തെ കാര്യം. പിന്നെ നിങ്ങൾ അവസാനം പറഞ്ഞ കാര്യം മറക്കാതെ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ റെക്കമെൻഡേഷൻ സെറ്റിങ്സ് ഓൾ കണ്ടന്റായിട്ട് ഓണായി കിടക്കുവാണോ, നിങ്ങളുടെ എല്ലാ ലൈവിൻ്റെ ആയാലും ഷോർട്ടിൻ്റെ ആയാലും ലോങ്ങിൻ്റെ ആയാലൊക്കെ റെക്കമെൻഡേഷൻ ഓണായി കിടപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അത് ഓഫായി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റെക്കമെൻഡേഷൻ മറ്റുള്ളവരിലേക്ക് എത്തൂല, നിങ്ങളുടെ വീഡിയോയ്ക്ക് തീരെ വ്യൂ ഉണ്ടാവില്ല. നമ്മൾ വാട്സപ്പ് വഴി കണ്ടു കഴിഞ്ഞാൽ ആ ഒരു കാണുന്ന വ്യൂ മാത്രമേ വരുള്ളൂ, അല്ലാതെ എന്താ പറയുക യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് ഉണ്ടാവില്ല. അത് ഓണായി കിടക്കുവാണ് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കണം. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇനിയുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.